താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഒരു ചെറിയ മീനല്ല, കൊലക്കൊമ്പൻ സ്രാവ് തന്നെയാണ്. അത് മനസ്സിലാക്കി നീങ്ങുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൗശല നയതന്ത്രത്തിന് വലിയ കയ്യടി. മോദി വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളുടെ പിന്തുണ കൂട്ടാൻ ഇതിലും വലിയൊരു മറുമരുന്ന് ഇനി ഉണ്ടാവില്ല. ഇതറിഞ്ഞു തന്നെയാണ് ഭാരതത്തിന്റെ ഓരോ നീക്കവും. AIAIM നേതാവ് താലിബാന്റെ ഇന്ത്യയിലേക്കുള്ള വരവിന് നൽകിയ പിന്തുണയിൽ നിന്ന് കാര്യങ്ങൾക്ക് തുടക്കമായി. UP-യിൽ മദ്രസ പഠനവും ഇസ്ലാമിക മതപഠനവും നടത്തുന്ന ഏറ്റവും വലിയ സ്കൂളായ ദാറുൽ ഉലൂം ദിയാബൻഡിലേക്കുള്ള മുത്തഖിയുടെ വരവും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മോദിയുടെ നയതന്ത്രത്തിനോടുള്ള വിശ്വാസം കൂട്ടി. യഥാർത്ഥത്തിൽ താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഇന്ത്യ സന്ദർശിച്ചതിനെതിരെ വലിയ ഒച്ചപ്പാടുണ്ടാക്കാൻ ശ്രമിച്ച പ്രിയങ്ക ഗാന്ധിക്ക് വലിയ പിന്തുണ ലഭിച്ചില്ല. വനിതാ മാധ്യമ പ്രവർത്തകരെ അമീർ ഖാൻ മുത്താഖിയുടെ വാർത്താ സമ്മേളനത്തിന് ക്ഷണിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി വനിതാ മാധ്യമ പ്രവർത്തകരെ ഇളക്കിവിടാൻ കോൺഗ്രസ് ജിഹാദി ശ്രമം നടന്നിരുന്നു. ഈ ശ്രമവും പാളി. കാരണം മുസ്ലിം വിഭാഗത്തിൽ നിന്നും മോദി സർക്കാരിന്റെ ഈ നീക്കത്തിന് വലിയ കയ്യടി ഉയർന്നതാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതും. AIAIM നേതാവ് താലിബാന്റെ ഇന്ത്യയിലേക്കുള്ള വരവിന് വലിയ ശബ്ദത്തിലാണ് സ്വാഗതം ഓതിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ കാബൂളിൽ തുറക്കുന്ന എംബസി ഒരു മുഴുവൻ അധികാരത്തോടെയുള്ള എംബസിയാക്കി ഉയർത്തണമെന്നും അസദുദ്ദീൻ ഒവൈസി ആവശ്യപ്പെട്ടിരിക്കുന്നു.